Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ട് ഏരിയയാണ്. ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്ന് വീണ്ടും മുകളിലോട്ട് കയറാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഒരു തവണ ഇറങ്ങി വന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ കാണാം. പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ക്യാൻഡിൽ നന്നായി താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ടാണ് പോകാൻ ശ്രമിക്കുന്നത്. എനിവേ മാർക്കറ്റ് എവിടം വരെ പോവും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചും കൂടി വ്യക്തമായിട്ട് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കിയിട്ട് ചാർട്ടിലോട്ട് തിരിച്ചു വരാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. നോക്കിയാൽ കാണാം, US bank ഹോളിഡേയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു മൂവ്മെന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എനിവേ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം പ്രൈസ് ആക്ഷൻ കിട്ടും. ഒരു വീക്ക് ട്രെൻഡ് ആണെങ്കിൽ പോലും പ്രൈസ് ആക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രൈസ് ആക്ഷനിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത്, അതായത് 1 അവറിൻ്റെ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സുകൾ മാർക്ക് ചെയ്യാനുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ്. ആ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്ന ഇത് ഇവിടെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ട്. മാത്രമല്ല അവിടെ ഒരു ഇംബാലൻസും കൂടിയുള്ള ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് സപ്പോർട്ട് ഏരിയ ഉണ്ട്. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇത് നല്ലൊരു സപ്പോർട്ട് ഏരിയയാണ്. ഈ ഒരു ക്യാൻഡിലിലെ ലോയിൽ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത്രയാണ് പ്രധാനമായി 1 അവറിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമ്മൾ 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മാർക്കറ്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിട്ട് ഇന്ന് കാലത്ത് മുകളിലോട്ട് പോയ ഒരു ഏരിയ എന്ന് പറയുന്ന ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഇംബാലൻസ് ഏരിയ ആണ്. ആ ഒരു ഇംബാലൻസ് ഏരിയനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ വന്ന് മാർക്കറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. അപ്പം ഇനി ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ് ഒരു എൻട്രി സാധ്യത കാണുന്നത്. അതായത് ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ വരച്ചിരിക്കുന്ന ഏരിയ, അതായത് ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഒരു ബൈ എൻട്രി സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ബൈ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഏറെക്കുറെ 1:2 പോയിന്റ് ഒക്കെ കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
ഇനി മറ്റൊരു കാര്യം പരിശോധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽ എൻട്രി കൂടിയാണ്. സെൽ എൻട്രിക്കുള്ള സാധ്യതകൾ എന്ന് പറയുന്ന ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ഈ ഒരു ഹൈയിനെ എടുത്തതിന് ശേഷം മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഒരു ക്യാൻഡിൽ തരികയാണെങ്കിൽ, അതായത് ഇവിടെ നിന്ന് ഒരു ക്യാൻഡിൽ തരികയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി സാധ്യത ഉണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ തരികയാണെങ്കിൽ സെൽ എൻട്രി സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു സെല്ലിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ വെച്ചിരിക്കുന്ന ഈ ഏരിയയിലേക്കായിരിക്കും. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒന്ന് ശ്രദ്ധിക്കുക, ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് 5 മിനിറ്റ്സിലോ 3 മിനിറ്റ്സിലോ പോയിട്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. പ്രത്യേകിച്ച് മുകളിൽ നിന്ന് ഇപ്പം നേരത്തെ വരച്ചിരിക്കുന്ന ഏരിയയിൽ നിന്നാണ് വരുന്നതെങ്കിൽ കൺഫർമേഷൻ എടുത്തതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ മുകളിൽ നിന്ന് നല്ലൊരു പ്രഷറാണ് വരുന്നതെങ്കിൽ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് നേരത്തെ വരച്ചിരിക്കുന്ന ഈ സപ്പോർട്ട് ഏരിയയിലേക്ക്, അതായത് നേരത്തെ 1 അവറിൻ്റെ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയയിലേക്ക് ഇവിടേക്ക് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക എന്ന് പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഒരു സെൽ എൻട്രിയുടെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. ഇനി മറ്റൊരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഇവിടെ കാണാം, ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുന്നത് ഒരു സെല്ലിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പം നിലവിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്ത ലോ എന്ന് പറയുന്നത് ഈ ലോയാണ്. ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നേരത്തെ വരച്ചിരിക്കുന്ന ലോ ഇതിന് തൊട്ട് മുകളിലാണ്. അവിടം വരെ മാർക്കറ്റ് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണ്, നല്ലൊരു രീതിയിൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടം വരെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഇവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി എടുക്കാം. വിത്ത് ഒരു കൺഫർമേഷനോടുകൂടി ബൈ എൻട്രി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ പറഞ്ഞ ഇതൊരു ടാർഗറ്റ് ആയിരിക്കാം, അതുപോലെ തന്നെ ഇവിടെ ഒരു ടാർഗറ്റ് ആയിരിക്കാം. ഇതെല്ലാം ഓരോ ടാർഗറ്റായിട്ട് വരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു അപ് ട്രെൻഡിലേക്കുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ ടാർഗറ്റ് പറയുന്നത്. ഇനി ഒരു മറ്റൊരു എൻട്രി സാധ്യത കൂടി പറയാനുള്ളത്, ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് 1 അവറിൻ്റെ റെസിസ്റ്റൻസ് ഈ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടേക്ക് വരികയാണെങ്കിൽ, ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നല്ലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതൊരു പക്ഷേ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവിടുന്ന് സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ ലോ നമ്മൾ പരമാവധി എക്സ്പെക്ട് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ഈ ലോ കയറി പോകുന്നത് നല്ലൊരു ഇംബാലൻസിൽ നിന്നാണ്, മാത്രമല്ല ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്തായിരിക്കും പോകുന്നത്. അപ്പോൾ ഏറെക്കുറെ ഇവിടെ നിന്ന് വരുന്നൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഒരു സപ്പോർട്ട് എടുക്കാനായിരിക്കും വന്നത്. സപ്പോർട്ട് എടുത്തതിന് ശേഷം വീണ്ടും ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി, ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയയിലേക്ക് വെക്കുക. എന്നിട്ട് അവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. 4 എൻട്രീസ് പറഞ്ഞിട്ടുണ്ട്, 2 സെൽ എൻട്രി 2 ബൈ എൻട്രിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏരിയാസ് ആണ് എപ്പോഴും മുഖ്യം, അല്ലാതെ ക്യാൻഡിൽസിന്റെ ചെറിയ ചെറിയ മൂവ്മെന്റുകളല്ല. നല്ല ഏരിയകൾ കണ്ടുപിടിക്കുകയും ആ ഏരിയയിൽ വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്നുള്ളതാണ് മുഖ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രേഡ് എടുക്കുന്ന എല്ലാവരും പറഞ്ഞിരിക്കുന്ന ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെ മാർക്കറ്റ് ലൈവ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്നുള്ള ബേസ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അനാലിസിസിൽ ചില തെറ്റുകൾ എപ്പോഴും സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അത് ഓർമ്മയിൽ വെച്ചതുകൊണ്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.